ഓർമ്മയിൽ ഉമ്മൻചാണ്ടി. എറിയാട് സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ ഉമ്മൻചാണ്ടി അനുസ്മരണവും ചികിത്സാ സഹായ വിതരണവും നടത്തി.
ഓർമ്മയിൽ ഉമ്മൻചാണ്ടി. എറിയാട് ഉമ്മൻചാണ്ടി സ്മൃതി സംഘടിപ്പിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണവും കാരുണ്യസ്പർശം ചികിത്സാ ധനസഹായത്തിന്റെയും ഉദ്ഘാടനം ഉമ്മൻചാണ്ടിയുടെ മകൾ ഡോക്ടർ മറിയ ഉമ്മൻ നിർവഹിച്ചു.
ഒരു ജനനേതാവിനെ കിട്ടുന്നുണ്ടെങ്കിൽ ആ വ്യക്തി എന്തായിരുന്നായിരിക്കാം? നമുക്ക് എല്ലാവർക്കും ചിന്തിക്കാൻ പറ്റുന്നൊരു കാര്യം തന്നെയാണിത്. അപ്പയുടെ ആ വിലാപയാത്ര, ജീവിച്ചിരുന്ന സമയത്ത് ഒരുപാട് ക്രൂശിക്കപ്പെട്ട വ്യക്തിയാണ് അദ്ദേഹം. പക്ഷേ മരണത്തിൽ മരിച്ചതിന് ശേഷം ഏറ്റവും ഏറ്റവും എനിക്ക് തോന്നുന്നു ഇത്രയും ഒരു നേതാവിനെ ഇന്ത്യയിൽ തന്നെ ഒരടക്കവും അടക്കത്തിന് ശേഷം ഇത്രയും നാളും കഴിഞ്ഞ് ഇത്രയും ഒരു സ്നേഹം ഒഴുകുന്നതായിട്ട് നാം ആരും കണ്ടിട്ടില്ല. ജീവിച്ചിരുന്ന ഉമ്മൻചാണ്ടിയേക്കാൾ പത്തിരട്ടി ശക്തനാണ് മരിച്ച ഉമ്മൻചാണ്ടി. ആ ആ ഒരു ഇതിലാണ് ലോകത്തിൽ മലയാളികൾ എവിടെയൊക്കെയോ ഉണ്ടോ ലോകമെമ്പാടും, അത് കേരളം മാത്രമല്ല ലോകമെമ്പാടും ഏത് സ്ഥല പ്രവാസികൾ. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു അങ്കിള് പറഞ്ഞു, അവിടെ ഒരു മീറ്റിങ്ങിന് പോയിട്ട് അവരുടെ സ്നേഹം കണ്ടിട്ട് പുള്ളി പറയായിരുന്നു, അവർക്കൊന്നും ആരും അപ്പയെ കണ്ടിട്ട് പോലുമില്ല, പക്ഷേ ഓരോരുത്തർ വന്ന് സംസാരിക്കുമ്പോഴുള്ള സ്നേഹം അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിലും അധികമാണ്. എന്തായാലും ഞാൻ ഇതൊക്കെ പറഞ്ഞത് എന്ന് പറയുന്നത് നിങ്ങളെല്ലാവരുടെയും നിങ്ങളെല്ലാവരുടെയും ശക്തിയും നിങ്ങളെല്ലാവരും നൽകുന്ന സ്നേഹം കൊണ്ടുമാണ് ഞങ്ങളുടെ കുടുംബത്തിലെ ഓരോ വ്യക്തികളും മുമ്പോട്ട് പോകുന്നത്. ഉമ്മൻചാണ്ടി എന്ന വ്യക്തി, ഞാൻ വിശ്വസിക്കുന്നത് അദ്ദേഹം എന്താഗ്രഹിച്ചു, അപ്പ എന്താഗ്രഹിച്ചു, അപ്പയുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതായിരുന്നു സഹായിക്കുക എന്നുള്ളത്. ആ അപ്പ എന്തുമാത്രം ലക്ഷക്കണക്കിന് ജനങ്ങളെ സഹായിച്ചോ അതിൻ്റെ പത്തിരട്ടി ഇന്ന് അപ്പ സ്നേഹിച്ച ജനങ്ങൾ അപ്പയ്ക്ക് തിരിച്ചു നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന്, അപ്പയുടെ മരണത്തിൽ ആ വിലാപയാത്രയിൽ. രണ്ട്, ഇന്നും ഒഴിയാത്ത ആ കബറിടം. എപ്പം ഏത് സമയത്ത് ആ പള്ളിയിലൊന്ന് ചെന്നാലും ഒന്നോ രണ്ടോ പേരെങ്കിലും ആ കബറിൻ്റെ അടുത്ത് കണ്ടിരിക്കും. അങ്ങനെ ലോകത്തിൽ ഒരു വ്യക്തിയിലും കാണത്തില്ല. പിന്നെ മൂന്നാമത് ഞാൻ വിശ്വസിക്കുന്നത്, ഇന്ന് ഞാൻ പറഞ്ഞല്ലോ, എല്ലാ ഞങ്ങൾ എവിടെ ഏത് സ്ഥലത്ത് നോക്കിയാലും ഏത് ഏതൊരു ജില്ല അല്ലെ പഞ്ചായത്തോ ഏത് ഓർഗനൈസേഷൻസ് നോക്കിയാലും അനുസ്മരണ പരിപാടികൾ നടത്തുകയാണ്. ആ അനുസ്മരണ ചടങ്ങുകളോടൊപ്പം ചാരിറ്റി പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്.
ഉമ്മൻചാണ്ടി സ്മൃതി ചെയർമാൻ പി എസ് മുജീബ് റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. K P C C executive അംഗം M K Abdul Salam, D C C general സെക്രട്ടറിമാരായ T M Nasar, advocate P H Mahesh, block Congress പ്രസിഡന്റുമാരായ P B Moidu, Sunil P Menon, M E S സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ കെ കുഞ്ഞുമൊയ്തീൻ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാരായ പി എ മുഹമ്മദ് സഗീർ, സാദത്ത്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സലീം കയ്പമംഗലം, Congress panchayat parliamentary party leader P K Muhammad, P P John, Basheer Kondampilly, Oommen Chandy Smriti general convener C P Thampi, treasurer K R Rafi തുടങ്ങിയവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. കാരുണ്യസ്പർശം പദ്ധതിയുടെ ഭാഗമായി എഴുപത്തഞ്ച് പേർക്ക് ചികിത്സാ ധനസഹായം വിതരണം ചെയ്തു. യൂത്ത് കോൺഗ്രസ് നേതാക്കളായ ഇസ്ഹാഖ് ഹുസൈൻ, സാബിക് കൊണ്ടാമ്പിള്ളി, ഷുഹൈബ്, മഹിളാ കോൺഗ്രസ് നേതാക്കളായ പാസ് ക്ലീന തോമസ്, ഷീബ മുരളി, നസീമ സിദ്ദിഖ്, വാസന്തി ശശി, ഹസീന റിയാസ്, ഗീത സതീശൻ, കോൺഗ്രസ് നേതാക്കളായ P K Haridas, T K Abu, K S Siddique, Abdu Sharif, Shiyas Edavazhikkal തുടങ്ങിയവർ നേതൃത്വം നൽകി.
Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.